നമുക്കിന്ന് ഉള്ളിയും മുളകും താളിച്ച് ഒരു പരിപ്പ് കറി ഒന്നുണ്ടാക്കിയാലോ? പരിപ്പ് കറിക്ക് വേണ്ടി ഞാൻ ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് കീറിയത്, ഒരു അഞ്ചാറ് ചുവന്നുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്, വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് തിളപ്പിക്കാം. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു വിസിലടുപ്പിച്ച് എടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു വിസിലടുപ്പിച്ച് എടുക്കാം. ഒരു വിസിലടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നല്ലപോലെ എയറൊക്കെ പോയി കഴിയുമ്പോൾ ഒന്ന് തുറക്കാം. പരിപ്പ് നമ്മളൊരു വിസിലടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി കടുകൊക്കെ ഒന്ന് താളിക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി കാശ്മീരി. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പരിപ്പ് കറി അങ്ങനെ റെഡിയായി കഴിഞ്ഞു. നമുക്കിത് താത്ത് വെക്കാം.